പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തിരികെ നാരായണിയെ പപ്പൻ്റെ വീട്ടിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥ കൊണ്ടുചെന്ന് ആക്കിയിരിക്കുകയാണ്. ഈ കാര്യം അവിടെയുള്ള ആർക്കും തന്നെ ഇഷ്ടമാകുന്നില്ല. എങ്കിലും ഇനിയും പ്രശ്നത്തിൽ ഇടപെട്ടാൽ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥ. ഇതോടെ ഗത്യന്തരമില്ലാതെ ഒടുവിൽ വഴങ്ങിക്കൊടുക്കുന്നതിന് തയ്യാറാവുകയാണ് അവിടെയുള്ളവർ. പക്ഷേ ഇതേ തുടർന്ന് നാരായണിയെ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കുന്നതിനായി അവർ തയ്യാറാവുകയും നാരായണിയെ കളിയാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നാരായണി ആദ്യം ഇതിനോടൊന്നും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ ഇതേ തുടർന്നാണ് നാരായണിയെ കാണുന്നതിന് വീണ്ടും അനൂപ് കടന്നു വരുന്നത്. തൻ്റെ കൂടെ വീട്ടിലേക്ക് വരണമെന്ന് വ്യക്തമാക്കുന്ന അനൂപ് ഇനിയും നാരായണിയെ പിരിഞ്ഞിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ അനൂപ് വിചാരിക്കുന്നത് പോലെ അല്ല എന്ന് വ്യക്തമാക്കുന്ന നാരായണി തനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇനി ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ കാണുന്നതിനായി ബാലഗോപാൽ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ അയാളുടെ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നാരായണിയെ. Do like, share and subscribe.